ചുട്ടുപഴുത്ത മണൽക്കൂമ്പാരത്തിനു മുകളിലൂടെ ദിക്കറിയാതെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന നിന്റെ ഹൃദയമിടിപ്പുകൾ തൊട്ടറിയാൻ ഞാനെത്തിയിരുന്നു. ചുട്ടുപഴുത്ത മണൽക്കൂമ്പാരത്തിനു മുകളിലൂടെ ദിക്കറിയാതെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന നിന്റെ ഹൃദയമിടിപ്പുകൾ തൊട്ടറിയാൻ ഞാനെത്തിയിരുന്നു. വീശിയടിക്കുന്ന വരണ്ട മണൽക്കാറ്റിൻ്റെ ചെതുമ്പലുകൾ പൊഴിഞ്ഞു തുടങ്ങിയ കൈവിരലുകൾക്കിടയിൽ ഞാനുണ്ടായിരുന്നു. വീശിയടിക്കുന്ന വരണ്ട മണൽക്കാറ്റിൻ്റെ ചെതുമ്പലുകൾ പൊഴിഞ്ഞു തുടങ്ങിയ കൈവിരലുകൾക്കിടയിൽ ഞാനുണ്ടായിരുന്നു. വളരെ ദൂരെ പച്ചപ്പിൻ്റെ മായക്കാഴ്ചകൾ പൊതിഞ്ഞുവച്ച മൃഗതൃഷ്ണകളിലേക്ക് ആർത്തിയോടെ നടന്നു നീങ്ങുന്ന നിന്റെ പാതിവെന്ത് കുമിളകൾ വീണ നഗ്നപാദങ്ങളിലൂടെ അരിച്ചു കയറുന്ന വേദനയുടെ സൂചിമുനകളിലും ഞാനുണ്ടായിരുന്നു. വളരെ ദൂരെ പച്ചപ്പിൻ്റെ മായക്കാഴ്ചകൾ പൊതിഞ്ഞുവച്ച മൃഗതൃഷ്ണകളിലേക്ക് ആർത്തിയോടെ നടന്നു നീങ്ങുന്ന നിന്റെ പാതിവെന്ത് കുമിളകൾ വീണ നഗ്നപാദങ്ങളിലൂടെ അരിച്ചു കയറുന്ന വേദനയുടെ സൂചിമുനകളിലും ഞാനുണ്ടായിരുന്നു. നിന്റെ അടഞ്ഞു തുടങ്ങിയ മിഴികൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങിയ നിസ്സഹായതയുടെ ഉപ്പുവെള്ളവും ഞാൻ തൊട്ടറിഞ്ഞിരുന്നു. നിന്റെ അടഞ്ഞു തുടങ്ങിയ മിഴികൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങിയ നിസ്സഹായതയുടെ ഉപ്പുവെള്ളവും ഞാൻ തൊട്ടറിഞ്ഞിരുന്നു. വരണ്ട ചുണ്ടുകൾക്കിടയിൽ, വരണ്ട ചുണ്ടുകൾക്കിടയിൽ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന, വരണ്ട ചുണ്ടുകൾക്കിടയിൽ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന നിന്റെ അസ്പഷ്ട ഭാഷണങ്ങളും എനിക്ക് വേർതിരിച്ചെടുക്കുവാൻ കഴിഞ്ഞിരുന്നു. വരണ്ട ചുണ്ടുകൾക്കിടയിൽ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന നിന്റെ അസ്പഷ്ട ഭാഷണങ്ങളും എനിക്ക് വേർതിരിച്ചെടുക്കുവാൻ കഴിഞ്ഞിരുന്നു. എന്നിട്ടും എന്നിട്ടും എനിക്കു നിന്നെ സഹായിക്കുവാൻ കഴിഞ്ഞില്ല. എന്നിട്ടും എനിക്കു നിന്നെ സഹായിക്കുവാൻ കഴിഞ്ഞില്ല. നിനക്കെന്നെ മനസ്സിലാക്കുവാനും, നിനക്കെന്നെ മനസ്സിലാക്കുവാനും.